പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടു. എല്ലാ ദിവസവും മാധ്യമങ്ങളെ കാണുന്നുണ്ട് പ്രതിപക്ഷ നേതാവ്. എന്തുകൊണ്ടാണ് ഇന്നത്തെ മാധ്യമങ്ങളെ കാണൽ ഇത്ര പ്രത്യേകതയുണ്ടാകുന്നത്? ഇന്നലെ വരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് മറ്റൊരു പ്രതിപക്ഷ നേതാവ് കൂടി ഇറങ്ങിയിരിക്കുന്നു കളത്തിൽ. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala. വെറുതെ ഇറങ്ങുന്നതല്ല, അദ്ദേഹം ഇറങ്ങുന്നത് ആലോചിച്ച് ഉറച്ചാണ്. സമുദായ സംഘടനകളുടെ പിന്തുണ ഉറപ്പിച്ചതിന് ശേഷമാണ് ഇറങ്ങുന്നത്. അത് വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട് വി ഡി സതീശൻ. കഴിഞ്ഞ ദിവസമാണ് NSS പിന്തുണ പ്രഖ്യാപിച്ചത്. പരസ്യമായിട്ടല്ല, കൃത്യമായ സൂചന നൽകിക്കഴിഞ്ഞു. congress ഇൽ സ്ഥാനാർത്ഥിയാകാൻ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പറ്റുന്ന ഏറ്റവും നല്ല നേതാവ് രമേശ് Chennithala യാണ് എന്ന് പറഞ്ഞതും ഇന്നലെ വെള്ളാപ്പള്ളി നടേശനാണ്, SNDP യോഗത്തിന്റെ നേതാവ്. ഇനിയിപ്പോൾ മുസ്ലിം സമുദായം, മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ UDFിൽ വളരെ നിർണായകമാണ്. മുസ്ലിം ലീഗ് ഒരു കാര്യം പറഞ്ഞാൽ അതിനെ മറികടന്നു പോകാൻ ഇന്നത്തെ നിലയിൽ congress ഇന് കഴിയില്ല. ഏറ്റവും ഒടുവിൽ നാം അത് കണ്ടതാണ് മുനമ്പം വിഷയത്തിൽ. നേരത്തെയും നാം കണ്ടതാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന ഘട്ടത്തിൽ അഞ്ചാം മന്ത്രി വിവാദം ഉണ്ടായപ്പോൾ അഞ്ചാം മന്ത്രി വേണമെന്ന് മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചപ്പോൾ ആദ്യം വഴങ്ങാൻ ഉമ്മൻചാണ്ടി തയ്യാറായില്ല, congress തയ്യാറായില്ല. അവസാനം അവരുടെ വഴിക്ക് തന്നെ പോകേണ്ടി വന്നു congress ഇന്. മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ആദ്യം പറഞ്ഞത് വഖഫ് ഭൂമിയല്ല എന്നാണ്. പക്ഷെ മുസ്ലിം ലീഗ് അത് സംബന്ധിച്ച് ഒരു നിലപാടെടുക്കുകയും പരസ്യമായി പറയുകയും ചെയ്തു വഖഫ് ഭൂമിയാണ് എന്ന്. ആ നിലപാടിനോടൊപ്പം പിന്നീട് പ്രതിപക്ഷ നേതാവിന് നിൽക്കേണ്ടി വന്നു എന്നതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗാണ് UDFിന്റെ നിലപാട്, രാഷ്ട്രീയ നിലപാട് തീരുമാനിക്കുന്നത് എന്നർത്ഥം. മറ്റു ഘടകകക്ഷികൾ congress അടക്കം അതിന്റെ പിറകെ പോകുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ പിന്തുണ ആർക്കാണ് എന്നത് UDFിൽ വളരെ നിർണായകമാണ്. അത് രമേശ് Chennithala യ്ക്കാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നേരത്തെ തന്നെ പല സൂചനകളിലൂടെയും അത് നൽകിയതാണ്. വി ഡി സതീശനെ അംഗീകരിക്കാൻ ഇതുവരെയും മുസ്ലിം ലീഗ് തയ്യാറായിട്ടില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന വി ഡി സതീശൻ എന്തു പറയും എന്നത് വളരെ നിർണായകമാകുന്നത്. എങ്ങനെ വീണാലും നാലുകാലിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ആണ് congress ഇൻ്റേത്. എല്ലാ നേതാക്കൾക്കും ആ പാഠവുമുണ്ട്. ആ പാഠവും ഒന്നുകൂടി വളരെ മനോഹരമായി കാണിച്ചു തന്നിരിക്കുന്നു വി ഡി സതീശൻ എന്നർത്ഥം. അദ്ദേഹം പറഞ്ഞത് എന്താണ് അതിൽ ഇത്ര പ്രശ്നം? ഏതിൽ? രമേശ് Chennithala യെ NSSന്റെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത് ഒരു പ്രശ്നവുമില്ല. രമേശ് Chennithala യെ മാത്രമല്ല ക്ഷണിച്ചത്, നേരത്തെ കെ മുരളീധരനെ ക്ഷണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വർഷം ശശി തരൂരിനെ ക്ഷണിച്ചിട്ടുണ്ട്, അതിനു മുൻ വർഷം ഉമ്മൻചാണ്ടിയെയും ക്ഷണിച്ചിട്ടുണ്ട്, ഉമ്മൻചാണ്ടി അടക്കം പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കാലത്തും congress നേതാക്കൾ വിവിധ സമുദായ സംഘടനകളുടെ പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. അത് നല്ല കാര്യമാണ്. അതിനെല്ലാം ഗുണം ലഭിക്കുന്നത് congress ഇനാണ്. ആ congress ഇനെ നയിക്കുന്നത് ഇപ്പോൾ ഞാനാണ് എന്നുകൂടി പറഞ്ഞു വെക്കുന്നു വി ഡി സതീശൻ. എന്ന് വെച്ചാൽ congress ഇന്റെ ഹൈക്കമാൻഡും kerala ത്തിലെ MLA-മാരും എനിക്കൊരു അസൈൻമെന്റ് തന്നിട്ടുണ്ട്, kerala ത്തിലെ UDFിനെ നയിക്കുക എന്ന്, അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFിനെ അധികാരത്തിലെത്തിക്കുക എന്ന്. ആ അസൈൻമെന്റ് ഞാൻ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുകൊണ്ട് congress നേതാക്കളെല്ലാം വിവിധ സമുദായ സംഘടനകളുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന നേട്ടം മൊത്തത്തിൽ congress ഇനാണ്, UDFിനാണ്, അത് എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന്. ഇതിന്റെ എല്ലാം ഗുണം, നേട്ടം ഞാനെടുക്കും എന്ന് പറയുകയാണ് വി ഡി സതീശൻ ചെയ്തത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അത് പ്രകടവുമാണ്. വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അപ്പോൾ Chennithala കൂടിക്കാഴ്ച
തീർച്ചയായിട്ടും 100%. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, NSS Ramesh Chennithala യെ വിളിച്ചു, നല്ല കാര്യമല്ലേ? കഴിഞ്ഞ വർഷം ശശി തരൂരിനെ വിളിച്ചു, ഇതിനു മുമ്പ് ശ്രീ കെ മുരളീധരനെ വിളിച്ചിട്ടുണ്ട്, ശ്രീ ഉമ്മൻചാണ്ടിയെ വിളിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട പരിപാടിയിൽ ഏത് മതവിഭാഗമാണെങ്കിലും ഏത് സംഘടനകളാണെങ്കിലും ഒരു പ്രധാനപ്പെട്ട പരിപാടി നടത്തുമ്പോൾ അവിടെ ഒരു congress നേതാവിൻ്റെ സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാം അതിൻ്റെ അകത്ത് സന്തോഷം. അല്ലാതെ ആർക്കെങ്കിലും ഒരാളെ മാത്രമേ എല്ലാ പരിപാടിക്കും വിളിക്കാൻ പറ്റുമോ? അതങ്ങനെയാണല്ലോ.
ന്യൂനപക്ഷങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു, അദ്ദേഹം വലിയൊരു വ്യാഖ്യാനങ്ങളൊക്കെ വരുന്നുണ്ട്.
അല്ല, ഇതൊക്കെ എല്ലാ ഇപ്പോൾ ശിവഗിരിയിലെ പ്രധാനപ്പെട്ട സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ശിവഗിരിയിലെ സമ്മേളനത്തിൽ ഒരു പരിപാടിയിൽ തന്നെ എല്ലാവർക്കും പോകാൻ പറ്റുമോ? ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷനിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ക്രൈസ്തവരുടെ പരിപാടികളിൽ ഞാൻ ഇന്നലെയും പങ്കെടുത്തു. വിവിധ പരിപാടികൾ എല്ലാവരും പങ്കെടുക്കും. അതിൽ congress ഇൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കളെയും ഞങ്ങളുടെ ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരെയും ഓരോ സംഘടനകളിൽ ക്ഷണിക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമില്ല. ഞങ്ങളെ മാറ്റി നിർത്തുന്നില്ല, ഞങ്ങൾ അവിഭാജ്യ ഘടകമാണ് എന്ന് അവർക്ക് തോന്നിയത് കൊണ്ടല്ലേ. പിന്നെ അവരല്ലേ വിചാരിക്കേണ്ടത് ആരെ വിളിക്കണമെന്ന്. അപ്പം അവർക്ക് ഏറ്റവും അടുപ്പമുള്ള ആളുകളെയും അല്ലെങ്കിൽ ഏറ്റവും ബന്ധമുള്ള ആളുകളെയും വിളിക്കും. അതൊക്കെ ഒരു congress നേതാക്കന്മാരെയല്ലേ വിളിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കൂടി ഇത് ചർച്ച ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
രീതിക്ക് ചർച്ചകൾ വരുന്നത് നല്ലതാണ് ഈ ഘട്ടത്തിൽ തന്നെ.
അല്ലല്ല, അത് വേറെ കാര്യം. പക്ഷെ ഇത് ഞാൻ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഈ ആളുകൾ, സംഘടനകളിലെ ആളുകളെ, congress നേതാക്കളെ പരിപാടികൾക്ക് വിളിക്കുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്ന congress നേതാവ് ഞാനാണ്. ഞാനല്ലേ ലീഡർഷിപ്പിൽ, ഞാനല്ലേ UDFന്റെ ചെയർമാൻ.
പുള്ളി മറ്റൊരു കാര്യം കൂടി പറഞ്ഞായിരുന്നു, താങ്കളുടെ നാക്ക് മോശമാണെന്നും വെളുപ്പ് വരാത്ത.
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ഇപ്പൊ മുഖ്യമന്ത്രിയെ വിമർശിക്കും. ഇപ്പൊ ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിച്ചില്ലേ? ഞാൻ സഹകരണ മന്ത്രിയെ വിമർശിച്ചില്ലേ? മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ആളുകൾക്ക് വിമർശിക്കാൻ അധികാരമുള്ളതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനെയും വിമർശിക്കാം. പ്രതിപക്ഷ നേതാവ് പറയുന്നത് തെറ്റാണ്, പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല, അദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വരുന്നത് ശരിയല്ല എന്ന് ഒരു പരിണതപ്രജ്ഞനായൊരു നേതാവ് പറഞ്ഞാൽ നമ്മളത് നോക്കും, നമ്മളത് പരിശോധിക്കും. അതെന്തെങ്കിലും വേറെ രാഷ്ട്രീയ ഉദ്ദേശത്തിൽ പറഞ്ഞാണോ അല്ലെ എന്നെ കറക്റ്റ് ചെയ്യാൻ പറഞ്ഞാണോ എന്ന് ഞാൻ ശ്രദ്ധിക്കും. ഞാൻ കറക്റ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഞാൻ കറക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കുറേ ദിവസത്തെ എൻ്റെ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് എവിടെയെങ്കിലും എനിക്ക് നാക്കുപിഴ സംഭവിച്ചിട്ടുണ്ടോ, ഞാൻ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ പരിശോധിക്കും, എന്നിട്ട് കറക്റ്റ് ചെയ്യും. അങ്ങനെയല്ലേ വേണ്ടത്. നമ്മളങ്ങനെ ഒരുപാട് വലിയ ഒരു എന്താണ് അരനൂറ്റാണ്ട് കാലത്ത് പഴക്കമുള്ള ഒരു വലിയ നേതാവൊന്നുമല്ലല്ലോ. ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് തെറ്റുകളൊക്കെ ഉണ്ടായി കാണും. തെറ്റുകൾ എല്ലാം മനുഷ്യ സഹജമല്ലേ. തെറ്റുകൾ നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
വി ഡി സതീശന്റെ നാക്ക് ശരിയല്ല എന്ന് പറയുമ്പോഴേക്കും ഞാൻ വെള്ളാപ്പള്ളിയുടെ മെക്കിട്ട് കയറണം എന്തിനാ? അദ്ദേഹം എത്ര സീനിയറായിട്ടുള്ള എത്ര പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹം ഞാനുമായിട്ട് ജനറേഷൻ ഗ്യാപ്പുണ്ട്. അദ്ദേഹം പറയാണ് സതീശന്റെ നാക്ക് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഞാനല്ല പരിശോധിക്കുന്നത്. എന്നെ വിമർശിക്കാൻ പാടില്ല, ഞാൻ വിമർശനത്തിന് അതീതനാണ് എന്ന് പറയാൻ പാടില്ല. ഞാൻ വിമർശിക്കുന്നതല്ലേ. ഏറ്റവും കൂടുതൽ kerala ത്തിൽ ആളുകളെ വിമർശിക്കുന്ന ആരാ? ഏത് പ്രതിപക്ഷ നേതാവെന്നല്ല, പ്രതിപക്ഷ നേതാവായിരിക്കും അല്ലേ? അപ്പൊ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയും പാർട്ടികളെയും ഭരണത്തിലിരിക്കുന്ന ആളുകളെയും കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്ന ആളുകളെയൊക്കെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന ആളാണ് ഞാൻ. ആ പ്രതിപക്ഷ നേതാവിനെ വേറെ ആരും വിമർശിക്കാൻ പാടില്ല. അയ്യേ, അങ്ങനെ ഞാൻ പറയില്ല.
വി ഡി സതീശൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. സമുദായ നേതാക്കൾക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും എന്ന്. ഞാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി സംസാരിച്ച വീഡിയോകൾ എടുത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും മോശമായ വാക്ക് എൻ്റെ നാക്കിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ പരിശോധിക്കുന്നത്. അങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ ഞാനത് പരിശോധിക്കും എന്ന്. പഴയ വി ഡി സതീശനല്ല, ഇന്നലെ നാം കണ്ട വി ഡി സതീശനെയല്ല നാം ഇന്ന് കാണുന്നത്. ഇന്നലെയൊക്കെ മാധ്യമങ്ങളോട്, എതിർ പാർട്ടി നേതാക്കളോട്, എതിർ രാഷ്ട്രീയ പാർട്ടികളോട് ധാർഷ്ട്യത്തോടെ ധിക്കാരത്തോടെ സംസാരിക്കുന്ന വി ഡി സതീശനെയാണ് കണ്ടിരുന്നത് എങ്കിൽ ഇന്ന് വളരെ വിനയത്തോടുകൂടി ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ് രാഷ്ട്രീയമായി കാര്യങ്ങൾ വിശദീകരിച്ചു പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നാം കാണുന്നത്. അത് വി ഡി സതീശനെ സംബന്ധിച്ച് ഒരു നല്ല മാറ്റമാണ്. നല്ല പ്രതിപക്ഷ നേതാവാകാൻ തീരുമാനിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. അതിന് രമേശ് Chennithala കളത്തിലിറങ്ങേണ്ടി വന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ കളത്തിൽ ഇപ്പോൾ രണ്ട് പേരുണ്ട്, രമേശ് Chennithala യും വി ഡി സതീശനും. ആര് നേടും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ആ ഓട്ടം രണ്ടുപേരും തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരുടെയും പരസ്പരം ഏറ്റുമുട്ടലും ഒത്തുചേരലുമൊക്കെയായിരിക്കും kerala രാഷ്ട്രീയത്തിൽ നാളെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന പ്രധാന വിഷയം. ആര് ആരെ കീഴടക്കും എന്നതാണ് അറിയാനുള്ളത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, രമേശ് Chennithala യ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കെ സുധാകരനുണ്ട്, ഒരുപക്ഷെ കെ മുരളീധരൻ ഉണ്ടാകാം, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉണ്ടാകാം, എതിരേറെ പറയുന്നു എ ഗ്രൂപ്പും കൂടി ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ശക്തിമാൻ രമേശ് Chennithala തന്നെയായിരിക്കും. വി ഡി സതീശന്റെ സ്ഥാനം എന്തായിരിക്കും എന്നത് ഭാവി congress ഇന്റെ നടപടികൾ, അവരുടെ പ്രവർത്തനങ്ങൾ, രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ എന്നിവയെ ആശ്രയിച്ചാണ് ഇരിക്കുക.